നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ സീസൺ കൂടുന്തോറും താരങ്ങൾക്ക് കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് പുതിയ ഫോർമാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടുതൽ വികസിപ്പിച്ചുകൊണ്ട് മറ്റൊരു ഫോർമാറ്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്കെല്ലാം തന്നെ ഓരോ സീസണിലും കളിക്കേണ്ടി വരുന്ന മത്സരങ്ങൾ നിരവധിയാണ്. ഇതിനു പുറമെ ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കൂടി ഇപ്പോൾ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നുണ്ട്. ചുരുക്കത്തിൽ പ്രധാനപ്പെട്ട ക്ലബ്ബുകളെയെല്ലാം ടൈറ്റ് ഷെഡ്യൂളുകളാണ് കാത്തിരിക്കുന്നത്. Manchester City ക്ക് ഈ സീസണിൽ നിരവധി മത്സരങ്ങളാണ് കളിക്കേണ്ടി വരുന്നത്. ഈ മാസത്തിൻ്റെ അവസാനത്തിൽ തന്നെ രണ്ട് ദിവസത്തിനിടെ രണ്ട് മത്സരങ്ങൾ കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം Manchester City ക്കുണ്ട് എന്നുള്ളതാണ്. ഈ ഷെഡ്യൂളിനെ വിമർശിച്ചുകൊണ്ട് അവരുടെ സൂപ്പർ താരമായ Manual Akankji രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ തനിക്ക് മുപ്പതാമത്തെ വയസ്സിൽ തന്നെ ഫുട്ബോളിൽ നിന്നും വിരമിക്കേണ്ടി വരും എന്നാണ് അകാഞ്ചി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിൽ മാത്രമല്ല അടുത്ത സീസണിലും കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. കാരണം ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി വരുന്നുണ്ട്. ഞങ്ങൾക്ക് അവധികൾ ഒന്നും ലഭിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു സീസൺ അവസാനിച്ച് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുതിയ സീസണിലേക്ക് പ്രവേശിക്കേണ്ടി വരുന്നു. തുടർച്ചയായി മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു. വരുന്ന വർഷങ്ങളിൽ ഇത് എങ്ങനെ പ്രാവർത്തികമാകും എന്നുള്ളത് എനിക്കറിയില്ല. താരങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അവർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇങ്ങനെ പോയാൽ മുപ്പതാമത്തെ വയസ്സിൽ തന്നെ വിരമിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് Manchester City സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി Premier League ഇൽ ആഴ്സണലിനെതിരെ ഒരു മത്സരം Manchester City കളിക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അഥവാ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി കരബാവോ കപ്പിൽ വീണ്ടും Manchester City ക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നുണ്ട്. ഇതിനെതിരെ വലിയ വിമർശനങ്ങൾ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola നേരത്തെ ഉന്നയിച്ചിരുന്നു. ഏതായാലും ഈ ഒരു ടൈറ്റ് ഷെഡ്യൂളിനെതിരെ പല താരങ്ങളും ഇപ്പോൾ ശബ്ദമുയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.